ഒത്തിരി സന്തോഷം ഈ ഒരു അവാർഡ് കിട്ടിയതിൽ. എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം ഞാൻ അർഹതയുള്ള ആളാണെന്ന് അറിയില്ല.
One of the finest cricketer from the Indian cricket. His name is Sachin Baby.
Very happy, കാരണം ഈ ഒരു പ്രസ്റ്റീജിയസ് അവാർഡ് ലുലു ഗ്രൂപ്പിന് നിന്ന് ഏറ്റുവാങ്ങിയതിൽ. അപ്പം I am really grateful.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങളുടെ പുതുമ സമ്മാനിച്ച് കൊച്ചിക്ക് ആഘോഷ രാവൊരുക്കിയ ലുലു ഫാഷൻ വീക്കിന് സമാപനം. എട്ടാം പതിപ്പിന്റെ അവസാന ദിനം താരനിശയിലാണ് അരങ്ങേറിയത്. ഈ വർഷത്തെ ഫാഷൻ സ്റ്റൈൽ ഐക്കണായി നടി ഹണി റോസിനെ തിരഞ്ഞെടുത്തു.
എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം ഞാൻ അർഹതയുള്ള ആളാണെന്ന് അറിയില്ല. But anyway, thank you so much. ഈ ഒരു അംഗീകാരം, ഈ ഒരു സ്റ്റേജിൽ വിളിച്ച് ഈ ഒരു അംഗീകാരം തന്നതിന് ഒത്തിരി നന്ദി.
പ്രൈഡ് ഓഫ് കേരള പുരസ്കാരം മലയാളി ക്രിക്കറ്റ് താരവും രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളത്തിന്റെ ക്യാപ്റ്റനുമായിരുന്ന സച്ചിൻ ബേബിയും ഏറ്റുവാങ്ങി. Lulu Fashion Week Bold and Beauty പുരസ്കാരം പ്രയാഗ മാർട്ടിനും സമ്മാനിച്ചു. നടൻ വിജയ് ഫോർട്ടാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. പുരസ്കാര ജേതാക്കളായ താരങ്ങൾ റാമ്പിൽ ചുവടുവെച്ചതോടെയാണ് ഫാഷൻ വീക്കിന് സമാപനമായത്.
This definitely feels like a homecoming. ഇതെൻ്റെ ആദ്യത്തെ പ്രാവശ്യമല്ല ലുലു ഫാഷൻ വീക്കിൻ്റെ സ്റ്റേജിൽ. കഴിഞ്ഞത് 2018-ലായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ വീണ്ടും തരാൻ കാണിച്ച ആ മനസ്സിന് ലുലുവിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അർപ്പിക്കുന്നു. എസ്പെഷ്യലി ടു സ്വരാജ് ഏട്ടൻ, because he's been a very close friend to the family also. And it definitely is a pleasure to receive something like this from my very dearest colleague and also one of my favorite actors, Vinay Chettan. And I wish you all the very best.
Lulu fashion വേദിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് ഹണി റോസ് പറഞ്ഞു.
ഒത്തിരി സന്തോഷം ഈ ഒരു അവാർഡ് കിട്ടിയതിൽ. എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം ഞാൻ അർഹതയുള്ള ആളാണെന്ന് അറിയില്ല. But anyway, thank you so much. ഈ ഒരു അംഗീകാരം, ഈ ഒരു സ്റ്റേജിൽ വിളിച്ച് ഈ ഒരു അംഗീകാരം തന്നതിന് ഒത്തിരി നന്ദി.
കേരളം എപ്പോഴും ചേർത്ത് നിർത്തിയിട്ടുള്ളിടമാണെന്നും കൊച്ചി എനിക്ക് വളരെ പ്രിയപ്പെട്ട ഇടമാണെന്നും പുരസ്കാരം സ്വീകരിച്ച് സച്ചിൻ ബേബിയും പ്രതികരിച്ചു.
വെരി ഹാപ്പി, കാരണം ഈ ഒരു പ്രസ്റ്റീജിയസ് അവാർഡ് ലുലു ഗ്രൂപ്പിന് നിന്ന് ഏറ്റുവാങ്ങിയതിൽ. അപ്പം I am really grateful. പിന്നെ നമ്മൾ ഫസ്റ്റ് ചോദിച്ച പോലെ ആ ഒരു ടെൻഷൻ്റെ കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ റീസെൻറ്റ് IPL കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു മാച്ച് കളിച്ചപ്പം ഇതൊക്കെ ഇതിനേക്കാളും ക്രൗഡ് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു നോർമലായിട്ട് തോന്നി. അത്രയും വലിയൊരു ഹോണർ, വലിയൊരു സ്റ്റേജ്, അത് ഇത്രയും പേരുടെ ഫ്രണ്ടിൽ വെച്ച് മേടിക്കുമ്പോൾ, നമ്മുടെ മലയാളികളുടെ ഫ്രണ്ടിൽ വെച്ച് മേടിക്കുമ്പോഴത്തേക്കും ആ ഒരു പ്രൈഡ് എപ്പോഴും ടോപ്പ് തന്നെയാണ്. So very happy.
Lulu Kochi regional director Sadiq Kasim, Lulu India media head NB Swaraj, Lulu Hyper Markets India general manager Sudheesh Nair, Lulu India HR head Anoop Majeed, Kochi Lulu mall general manager Vishnu Raghunath, Kochi Lulu Hyper Market general manager Jo Painedath, category manager Shema Sara, central ബയേഴ്സായ KR Jinu, Tinu JC Paul തുടങ്ങിയവർ ചടങ്ങിൽ ഭാഗമായി. 4 ദിവസങ്ങളിലായി 30-ലധികം ഷോകളായിരുന്നു ഫാഷൻ വീക്കിന്റെ ഭാഗമായത്. ലോകോത്തര ബ്രാൻഡുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ പ്രമുഖ മോഡലുകൾ അണിനിരന്നപ്പോൾ കുഞ്ചാക്കോ ബോബൻ, സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, ആൻസൺ പോൾ, കൈലാഷ്, ബിബിൻ ജോർജ്, ഹേമന്ത് മേനോൻ, റിയാസ് ഖാൻ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ റാമ്പിലെത്തി.
എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പിയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക, എല്ലാം പോരട്ടെ. എല്ലാരും അടിച്ചു കയറി വാ.
കൂടാതെ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയ താരങ്ങളും റാമ്പിൽ ചുവടുവെച്ചു. പ്രശസ്ത സ്റ്റൈലിസ്റ്റായ മുംബൈയിൽ നിന്നുള്ള ഷൈലോബോയാണ് ലുലു ഫാഷൻ വീക്കിന്റെ show director. Most preferred men's wear ബ്രാൻഡിനുള്ള പുരസ്കാരം US പോളോയും ആൺകുട്ടികളുടെ മോസ്റ്റ് പ്രിഫേർഡ് കിഡ്സ് വെയർ ബ്രാൻഡിനുള്ള പുരസ്കാരം റഫും മോസ്റ്റ് പ്രിഫേർഡ് മെൻസ് എത്നിക് ബ്രാൻഡിനുള്ള പുരസ്കാരം അമുസ്തിയും സ്വന്തമാക്കി. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്ന ബ്രാൻഡായി പീറ്റർ ഇംഗ്ലണ്ടും അവാർഡിന് അർഹത നേടി.
Lulu has always been a symbol of development, progress, and now they've shown that it's also a matter of empowerment. Tribal ഊരുകളിലുള്ള കുട്ടികൾ, അവർക്ക് ഈ പ്ലാറ്റ്ഫോം നൽകിയത് എന്ന് പറയുന്നത് it is the biggest way of empowerment. അവർക്ക് കൊടുത്തിട്ടുള്ളൊരു എക്സ്പോഷർ, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത്.
അതായത് ഞാൻ ജനിച്ച സമയത്ത് ഡോക്ടർമാർ പറഞ്ഞത് നടക്കുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നാണ്. ഞാൻ നടന്ന് നടന്ന് ഇപ്പോൾ റാമ്പ് വാക്കിൽ നടക്കുന്നത്, അത് തന്നെ വലിയ കാര്യം. അതൊക്കെ നിങ്ങളുടെ ഈ പറയുന്ന ഈ ഇരിക്കുന്ന എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൻ്റെ ഒരു വലിപ്പം കൊണ്ടാണ്.
കാരണം ലാസ്റ്റ് ടൈം ഞാൻ ട്രിവാൻഡ്രം ലുലു ഫാഷൻ വീക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ക്രൗഡ് വേറെ വൈബാ, അടിപൊളിയാണ്.
ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ ഇതിനു മുമ്പ് 2 തവണ ഇവിടെ ഷൂ സ്റ്റോപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ ഇവിടെ മോഡലായിട്ട് നടന്നിട്ടുണ്ട്.
The Lulu's been a family always to me, and thank you for calling me up for walking for the Lulu Fashion Week.
Good evening all. Actually എല്ലാ തവണയും ലുലു ഫാഷൻ വീക്കിൻ്റെ ഭാഗമാണ്, അതിന് ഭാഗ്യം കിട്ടി. ആൻഡ് ഇത്തവണ ഹാപ്പൻസ്റ്റാൻസിന് വേണ്ടിയിട്ടാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഷൂസാണ്. സോ അതിൻ്റെ ഒരു ഫസ്റ്റ് ടൈമാണ് ഞാൻ ആക്ച്വലി വെയർ ചെയ്യുന്നത്. സോ എനിവേ ഇതിൻ്റെ ഒരു ഭാഗമാവാൻ വീണ്ടും സാധിച്ചതിലും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ആക്ച്വലി ലുലു ഫാഷൻ വീക്ക് ഇത്രയും വലിയൊരു ക്രൗഡ് കണ്ടതിൽ തന്നെ ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും വലിയ ക്രൗഡിൻ്റെ മുമ്പിൽ വാക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ ഭയങ്കര കാര്യമാണ്. കാരണം I am so happy to be here സത്യം പറഞ്ഞാൽ. കാരണം ലുലു എന്ന് പറയുന്നത് ഈ ഫാഷൻ കൂടുതൽ ഇത്രയും നല്ലൊരു ഫാഷൻ വീക്കൊക്കെ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ലുലു മാത്രമാണ് സത്യം പറഞ്ഞാൽ.
കറക്റ്റ്.
അപ്പോൾ ഭയങ്കര സന്തോഷം ഇത്രയും വലിയ ക്രൗഡിനെ കണ്ടതിനും നിങ്ങളുടെ സപ്പോർട്ടിനും.
ആക്ച്വലി ഞാൻ റാമ്പിൽ അത്രയും നല്ലതല്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ലുലു എപ്പോഴും ലൈക്ക് ഈ ഒരു ഫാഷൻ വീക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഞാൻ കാണാറുണ്ട്. സോ കുറച്ച് എക്സൈറ്റിംഗ് ആയിരുന്നു, കുറച്ച് നെർവേഴ്സ് ആയിരുന്നു എല്ലാം.
Hi all, Lulu is always my home. ഞാൻ പറയുന്ന പോലെ ലുലു നമ്മുടെ ഫാമിലി പോലെ തന്നെയാണ്. This my fourth time in Lulu Fashion Week. അപ്പോൾ വളരെ ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഈ ലുലു ഫാഷൻ വീക്ക് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ബ്രാൻഡ്സ് വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ ഇന്നോവേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. So very happy to be here.
Again Lulu fashion വീക്കിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നു. കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ആക്ടേഴ്സ് എന്നതിനപ്പുറത്തേക്ക് ഒരു ഫാഷൻ കണക്റ്റഡ് ആയിട്ടും ഒരു റാമ്പ് നമുക്ക് കിട്ടുന്നു എന്നുള്ള വലിയ സന്തോഷമാണ്. വീണ്ടും ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഒപ്പം ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റുന്നു. Thank you for that. Specially my dear friend ഹേമന്തിൻ്റെ കൂടെ വാക്ക് ചെയ്യാൻ പറ്റുന്നു. സെയിം രാജേഷ് is here. ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ടവരാണ് എല്ലാവരും.
First of all, thank you so much ഇങ്ങനൊരു റിസപ്ഷൻ നമുക്ക് തന്നതിന്. ഞങ്ങൾ മോഡൽസ് അല്ല, അപ്പോൾ ആദ്യം തന്നെ കൂവാത്തതിന് thank you. അപ്പം ഞാൻ പലതവണ ലുലു ഫാഷൻ വീക്കിൻ്റെ ഷോസ് അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. ലൈക്ക് നമ്മൾ സ്ഥിരം വായ നോക്കാനൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഈ റാമ്പിൽ നടക്കാൻ പറ്റുന്നത്. ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റ് പോലെ തോന്നുന്നു.
ഈ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണ്. കാരണം ഞാൻ ഫസ്റ്റ് കൊച്ചിയിലേക്ക് വന്നപ്പോൾ ഞാൻ തിയേറ്റർ സിനിമയൊക്കെ കാണുന്നത് ലുലു മോളിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഫാഷൻ ഷോന് റാമ്പ് വാക്കൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ, അതും ഇന്ന് നമ്മുടെ പടക്കളം എന്ന് പറഞ്ഞൊരു സിനിമ ഇന്നാണ് റിലീസായത്. അപ്പോൾ ഞാനും അരുൺ പിന്നെ നമ്മുടെ ഫുൾ കാസ്റ്റിൻ്റെ ഇവിടെ. So the best way to spend it is here with you guys.
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. Honestly, it's a pleasure to be here, and I am loving to be wearing this very own brand of Lulu called Amara Classics and done by Maria. It's an amazing work that they've been doing backstage. I was just watching that. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നിട്ട് ഇത്രയും ഭംഗിയായിട്ട് വാക്ക് ചെയ്യാൻ ഇവരുടെ കൂടെയൊക്കെ പറ്റിയതിന് ഒരുപാട് സന്തോഷമുണ്ട്.